ഞങ്ങളുടെ വീടിനടുത്തൊരു അമ്പലത്തിൽ ഉത്സവം തുടങ്ങി, അത് കാണാൻ വേണ്ടി പോയി. അപ്പോൾ അതേപോലെ അവളുടെ കോപ്രായത്തിൽ തന്നെയാണ് ഇന്നും തുടങ്ങുന്നത്. എന്നിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോയി. വീട്ടിൽ നിന്നൊരു 10 മിനിറ്റ് വണ്ടിയിൽ പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയി. പോകുന്ന വഴിക്ക് എല്ലാം നല്ല ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് അതാണ് ഇഷ്ടം, ഈ ലൈറ്റൊക്കെ കാണാനാണ് പ്രധാനമായിട്ട് അവൾക്കിഷ്ടം. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ അവളെയും കൊണ്ട് പിന്നെ ലൈറ്റൊക്കെ കാണിച്ചു കൊടുത്തൊന്ന് തൊഴുതിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് പോയത്. അങ്ങനെ ഞങ്ങൾ കോവിലിലെത്തി, അകത്ത് കയറി തൊഴുതു. തൊഴുത് അവിടെ അപ്പോൾ പൂജ സമയമായിരുന്നു. അത് കഴിഞ്ഞ് അവിടെയൊക്കെ കയറി എല്ലായിടവും ചുറ്റി തൊഴുത് അവിടെ വെച്ച് അവളുടെ ചേച്ചിയെ കണ്ട്. അങ്ങനെ പിന്നെ അവൾ അവളുടെ ചേച്ചിയുടെ കൂടെയായിരുന്നു. എന്നിട്ട് അവൾക്ക് കോവിലിൽ പോകുമ്പോൾ പ്രധാനമായിട്ട് ചന്ദനം ഇടണം. അച്ചു ചന്ദനം ഇട്ടോട്, ചന്ദനം ഇട്ടോട്, അതാണ് അവളുടെ മെയിൻ. ചന്ദനം ഇടണം, പിന്നെ എന്തോന്ന് കാണിക്കയിൽ പൈസ ഇടണം, ഇതൊക്കെയാണ് അവളുടെ പ്രധാന പരിപാടി. പിന്നെ അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് ഡാൻസും കാര്യങ്ങളും. പിന്നെ ഐസ്ക്രീം, പ്രധാന ഐസ്ക്രീം. പിന്നെ ഇത് ഞങ്ങൾ വണ്ടിപ്പലഹാരം എന്നാണ് പറയണത്. അങ്ങനെ അത് കുറച്ച് വാങ്ങിച്ച് പിന്നെ അവിടെയുള്ള കടകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ ഒരു ലൈം കുടിക്കാൻ കയറി. ലൈം കുടിച്ചിട്ട് നിന്നപ്പോഴത്തേക്കാണ് പാർട്ടി ജയിച്ചതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അതും കണ്ടും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലെത്തി.